ദിവസം ആശംസിക്കുന്നു. Happy Thursday, happy Children's Day. ഇന്ന് ശിശുദിനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ ഇന്ന് എല്ലാ കുട്ടികൾക്കും ഒരു നല്ല ഒരു നല്ല ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കുട്ടികൾ എന്ന് പറയുമ്പോൾ നാളത്തെ പൗരന്മാരാണെന്നൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷേ അത് എന്ത് ഒരു വലിയ സത്യമാണെന്ന് നമുക്ക് നമ്മുടെ ആ സമൂഹത്തെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഓരോ കുട്ടിയും വളരെ നന്നായിട്ട് വളർത്തി കൊടു കൊണ്ടുവരേണ്ടത് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെയും ഒരു ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളെ നന്നായിട്ട് ഇപ്പോൾ ശിശുദിനം ഒരു ദിവസം ആചരിക്കുക, അല്ലെങ്കിൽ അത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ദിവസത്തെ ആചരണമല്ല, എന്നും ശിശുക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കണം നമ്മുടെ ഈ ഒരു സമൂഹം മുന്നോട്ട് പോകേണ്ടത്. കാരണം അവരെ ആശ്രയിച്ചാണ് നമ്മുടെ ഈ ലോകം തന്നെ ഇരിക്കുന്നത്. കാരണം നമ്മുടെ ഭാരതമാണെങ്കിലും നമ്മുടെ മറ്റ് രാജ്യങ്ങളാണെങ്കിലും കുട്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവർ ഓരോ സ്റ്റേജ് കടന്ന് അവർ വലുതാവും. അപ്പോൾ ആ ഒരു ഇത് അവരുടെ ആ ചെറിയ പ്രായത്തിൽ അവർക്ക് കിട്ടുന്ന പല കാര്യങ്ങളും അവരെ സ്വാധീനിക്കും. ഇപ്പോൾ നമ്മൾ നമുക്കറിയാത്തത് കൊണ്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ അഞ്ച് വയസ്സ് വരെ ശരിക്കും നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ പോലും കുട്ടികളെ സ്വാധീനിക്കും. അപ്പം നമ്മൾ മുതിർന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ കാര്യങ്ങൾ പറയാൻ. പോ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയുന്ന കാര്യം തെറ്റാണെങ്കിൽ അത് അവരുടെ മനസ്സിലത് പെട്ടെന്ന് പതിയും. ഒരുപാട് വലിയ ഇംപ്രഷൻസ് ഉണ്ടാക്കുന്ന ഒരു പ്രായമാണ് ചെറിയ അഞ്ച് വയസ്സ് വരെയുള്ള പ്രായം. അതുകൊണ്ട് മുതിർന്നവർ കുട്ടികളോട് പെരുമാറുമ്പോൾ നമ്മൾ നമ്മളെ അവർ മാതൃകയാക്കുന്നു എന്ന് തന്നെയാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മളെ അവർ കാ കണ്ട് പഠിക്കുകയാണ് കുട്ടികൾ. അപ്പോൾ ഇത് അപ്പോൾ എപ്പോഴും പല കുട്ടികളുടെയും മാതൃക അച്ഛനോ അമ്മയോ ആയിരിക്കും. കാരണം അവർ കൂടുതൽ കാണുന്ന അച്ഛനും അമ്മയാണ്. അപ്പോൾ അവർ അവരുടെ സ്വഭാ സ്വഭാവങ്ങളും ഗുണവിശേഷങ്ങളൊക്കെ ഈ കുട്ടിയെ പെട്ടെന്ന് സ്വാധീനിക്കും. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കുട്ടികളും നല്ലത് പറയും. നമ്മൾ സ്നേഹമുള്ളവരാണെങ്കിൽ കുട്ടികളും സ്നേഹമുള്ളവരായിരിക്കും. നമ്മൾ ദേഷ്യപ്പെടുന്നവരാണെങ്കിൽ അവരും കുറേയൊക്കെ ആ സ്വഭാവം കാണിക്കും. അപ്പോൾ കുട്ടികളെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു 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 പകുതിയെങ്കിലും ഒരു ഫോട്ടോ കോപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എന്താക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയെ ഒരു മികച്ച ഒരു പൗരനാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ആദ്യം അതായി മാറുക, അതാണ് ഏറ്റവും നല്ല ഒരു എളുപ്പ വഴി. അപ്പം അപ്പോൾ ഈ പിന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ നല്ല ഒരു രീതി പിന്തുടരുക, നല്ല ഒരു ലൈഫ് സ്റ്റൈല് നമ്മൾ കൊണ്ട് നടക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മുടെ കുട്ടികളും അതൊക്കെ അനുഗ്രഹ അനുകരിക്കും. അവർക്ക് നല്ല ഒരു ജീവിത രീതിയിലേക്ക് അവർ ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം നമ്മൾ അതിനു വേണ്ടി പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ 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 നല്ല ഒരു മോഡലായിട്ട് നമ്മുടെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ അതുപോലെ ആവും. അപ്പോൾ ഇന്നിപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ. ഹാപ്പി തേഴ്സ്ഡേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാല് നമ്മൾ ശിശുദിനമായിട്ട് ആചരിക്കുമ്പോൾ നമ്മൾ കുട്ടികൾക്ക്, നമ്മളൊരു വീട്ടിലെടുത്താലും കുട്ടിക്ക് കുട്ടികളുള്ള വീടാണെങ്കിൽ അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അപ്പം നമ്മൾ ഈ കുട്ടികളെ വളർത്തുന്നതിൽ നമ്മൾ പഴയ ഒരു കാലം ഇപ്പോഴും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ കുറേ കുറേ വ്യത്യാസങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സുഖ സൗകര്യങ്ങൾ കൂടിയിരിക്കുന്ന ഈ ഒരു കാലത്ത് നമ്മളെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുട്ടികൾക്ക് ഏത് കാര്യവും അത് സാധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ അവരിപ്പോൾ എന്ത് ചോദിച്ചാലും നമ്മൾ കൊടുക്കും. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാം എനിക്ക് ആഗ്രഹിച്ചതെല്ലാം കിട്ടുമെന്ന് പറയുമ്പോൾ അത് കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ കുട്ടി വിഷമിക്കും. അങ്ങനെയാണ് കുട്ടികൾ പല വലുതായി വരുമ്പോൾ അവർക്ക് പലതിനോടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം എന്നോട് ചോദിച്ചിരിക്കുന്നു, what is the language എന്നുള്ളത്. അറിയാത്ത, മലയാളം അറിയാത്ത ആളാണോ എന്തോന്നറിയില്ല, മലയാളത്തിലാണ് പറയുന്നത്. അപ്പോൾ ശരി, എല്ലാവർക്കും welcome to the channel, welcome to the Bhagavata Parayanam. Today I am discussing somewhat about the Children's Day, that is today special. So that is I am going to give you a small message on Children's Day. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ മെസ്സേജ് കൊടുക്കുന്നത്, കുട്ടികളെ വളർത്തുന്ന പാരൻസിന് ശരിക്കും ഒരുപാട് ഗൈഡൻസ് ആവശ്യമുണ്ട്. കാരണം അത് എനിക്ക് ഒരുപാട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഭാഗവത പാരായണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചത് സംസാരിച്ചതിന് ശേഷം ഒരു ചിൽഡ്രൻസ് മെസ്സേജ് കൊടുത്തതിന് ശേഷം, ചിൽഡ്രൻസ് ഡേ മെസ്സേജിന് ശേഷം ഭാഗവതം പാരായണം ചെയ്യാം. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഞാനും ഒരു റിട്ടയർഡ് ടീച്ചറായത് കാരണം എനിക്ക് ഈ കുട്ടികളുടെ സ്വഭാവമെല്ലാം അനലൈസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നത് കൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മൾ ടി വി ഒക്കെ വയ്ക്കുന്ന വീടുകളിൽ ശ്രദ്ധിക്കണം. നമ്മൾ ഒരുപാട് ക്രിമിനൽ ആറ്റിറ്റ്യൂഡുള്ള ഒരു ക്രൈം ഓറിയൻറ്റഡ് ആയിട്ടുള്ള സീരിയൽസ് ഇതൊക്കെ അതൊന്നും കുട്ടികളുടെ മുമ്പിൽ വെക്കാതെ തന്നെ നോക്കണം. കാരണം അത് പെട്ടെന്ന് അവരെ സ്വാധീനിക്കും. അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ കുട്ടികൾ വലുതായി വരുന്ന ഇത് വരെ അവർക്ക് കുറേ നല്ല ഇംപ്രഷൻസ് നമ്മൾ ഉണ്ടാക്കേണ്ടത് ഒരു ആവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലൊരു ആറ് പേരുണ്ടെങ്കിൽ ആറ് പേരും മൊബൈലിൻ്റെ ഒരു ലോകത്തിലായിരിക്കും. അപ്പോൾ അതിൽ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കുട്ടികളും വന്നിങ്ങനെ എത്തി നോക്കും. നമ്മളറിയാതെ ചിലതൊക്കെ അവരൊക്കെ ഇങ്ങനെ വെറുതെ കാണിച്ചു കൊടുക്കും. പിന്നെ അവർ പറയും അതില്ലെങ്കിൽ ഞാനത് ചെയ്യില്ല, ആഹാരം കഴിക്കില്ല, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് അങ്ങനത്തെ പ്രശ്നം. അപ്പോൾ ഞാൻ അത് അതിലുണ്ടാക്കുന്ന സ്വാധീനം ശരിക്കും അനുഭവിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അത് കാരണം അത് ആ മാറ്റങ്ങൾ നമുക്കതിനെ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ആ യൂസ്, ആ മൊബൈലിൻ്റെ യൂസ് നമ്മളത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് പാരൻസ് മനസ്സിലാക്കണം. മൊബൈൽ നല്ലതാണ്, അവർ വലുതാവും തോറും ആവശ്യമുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാനും ഒക്കെ ഉപയോഗിക്കാം. അതുകൊണ്ട് നല്ല സെലക്റ്റഡ് ആയിട്ടുള്ള ഫിലിംസ് കാണിക്കുക. അതുപോലെ പിന്നെ ഇപ്പോൾ സീരിയലൊക്കെ കാണുന്ന പാരൻസ് ഉണ്ടാവും, ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും, അതിലൊക്കെ ക്രൈം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്ലിപ്പിങ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കുട്ടികളിൽ ഒരുപാട് മോശമായിട്ടുള്ള അവരുടെ അവരുടെ സ്വഭാവത്തെ അവർ അത് സ്വാധീനിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മൾ തന്നെ നല്ലത് കാണാൻ ശ്രമിക്കുക, നല്ലത് പറയാൻ ശ്രമിക്കുക. നമ്മൾ പറയുന്ന വാക്കുകൾ അവർ അനുകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ, എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എന്താക്കാൻ ആഗ്രഹിക്കുന്നു നിങ്ങളത് സ്വയം ആയിത്തീരുക. ഇപ്പം ഞാൻ എൻ്റെ കുട്ടിയെ ഒരു നല്ല പൗരനാക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പം നമ്മൾ സ്വയം ഒരു നല്ല മാതൃകയായിട്ടുള്ള ഒരു മോഡലായിട്ടുള്ള ഒരു നല്ലൊരു സിറ്റിസണായിട്ട് നമ്മൾ മാറണം. അപ്പം നമ്മുടെ കുട്ടികളെ നാച്ചുറലി നമ്മൾ നമ്മളെ കണ്ട് അവർ പഠിക്കുമ്പോൾ അവരങ്ങനെ ആയിക്കോളും. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഇന്നൊക്കെ നമുക്ക് ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വരുന്നൊരു കാലം തന്നെയാണ്. ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും ഇല്ല എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതൊരു തെറ്റ് തന്നെയല്ലേ? അപ്പോൾ അത് സത്യത്തെ മറച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറ്റകൃത്യങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു ഫോർട്ടി ഇയേഴ്സിന് താഴെയുള്ള പ്രായത്തിലുള്ളവരാണ് കൂടുതലും ഈ കുറ്റവാളികളായിട്ട് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ചെറുപ്പത്തിലേ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അമ്മയും അച്ഛനും നമ്മളിപ്പോൾ നമ്മൾ കള്ളം പറയുകയും നമ്മൾ കുട്ടിയോട് നീ കള്ളം പറയരുത് എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? അപ്പം നമ്മൾ തന്നെ കള്ളം പറയാത്ത സത്യം പറയുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മളത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇതാ ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതുപോലെ ആയിരിക്കണം എല്ലാം. അപ്പം നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായാൽ അവരും മറ്റുള്ളവരെ സ്നേഹിക്കും. നമ്മൾ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടാത്ത ഒരാളാണെങ്കിൽ അവരും ആവശ്യമില്ലാതെ ദേഷ്യപ്പെടില്ല. അപ്പം ഇങ്ങനെ നമ്മളുടെ സ്വഭാവങ്ങൾ ഗ്രാജ്വലി കുട്ടികളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മളെ പാരൻസും വീട്ടിലുള്ള വേണ്ടപ്പെട്ടവരും മറക്കാതിരിക്കുന്നതാണ് ഏറ്റവും അത്യാവശ്യം. പിന്നെ ഈ കുട്ടികൾക്ക് നമുക്ക് ചെറുപ്പത്തിലേ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ചെറിയ അടിത്തറയിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. വലിയ ആത്മീയത എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഒരു ചെറിയ ഇപ്പോൾ ഒരു നാമജപം രാവിലെയും വൈകുന്നേരവും കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒരു വെറുതെ എവിടെയെങ്കിലും ഇപ്പോൾ പൂജാമുറി പോലും വേണമെന്നില്ല അതിനൊന്നും. അത്രയ്ക്കും സിമ്പിളാണ് നമ്മുടെ ഭാരതീയ ആത്മീയത എന്ന് പറയുന്നത്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്, ഒരു വൃത്തിയുള്ള സ്ഥലത്ത് ഇരുന്ന് കണ്ണടച്ച് ഏതെങ്കിലും ഒരു നാമം, ഓം നമ ശിവായ എന്നോ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഒരു അഞ്ച് മിനിറ്റ് ജപിക്കാൻ ഒരു ശീലം കുട്ടികളിൽ ഉണ്ടാക്കുക. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ ആ കുട്ടി ജീവിതം മുഴുവൻ രക്ഷപ്പെടും. കാരണം അവനൊരു മനോബലം ഗ്രാജ്വലി അതിലൂടെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവൻ ഏത് പ്രശ്നം വരുമ്പോഴും അതിനെ വളരെ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക, മനസ്സ് മന മനസ്സിൻ്റെ ആ ഒരു ഏകാഗ്രത അതിലൂടെ വരും, ഒരു ആത്മസംയമനം കിട്ടും, ഒരു ശാന്തത കിട്ടും. അപ്പോൾ ഇതൊക്കെ പരിശീലിക്കാനുള്ള ഏറ്റവും നല്ല ഒരു വഴിയാണ് ഈ നാമജപം. അപ്പോൾ നാമജപം എന്ന് പറഞ്ഞാൽ എപ്പോഴും ടീച്ചർ നാമം ജപിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്നൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കുക. അങ്ങനെ വേണമെന്നില്ല, നമ്മളതൊരു ശീലമുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ശീലം അത് ക്രമേണ ആ കുട്ടിയുടെ ഉള്ളിൽ നല്ല ഒരു പിന്നെ ഒരു ഒരു എന്താ പറയുക, നല്ല ഒരു ജീവിത രീതിയിലേക്ക് അവൻ ഗ്രാജ്വലി നയിക്കപ്പെടുന്നത് കാണാം. അപ്പോൾ പിന്നെ ഏറ്റവും അത്യാവശ്യം അതാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ഒരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട്, സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കുറേ വീട്ടിൽ പൂജാമുറിയിൽ ഒരു പത്ത് ഇരുപത് പടങ്ങൾ വെച്ചിട്ട് പിന്നെ കർപ്പൂരവും ചന്ദനവും ആരതിയും ഒക്കെ വേണം. അതൊന്നും അല്ല ആത്മീയത. ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഉള്ള് ശാന്തമാക്കാൻ എന്തെങ്കിലും ഒരു നാമം ജപിക്കുക. ഏത് നാമം വേണമെങ്കിലും ജപിക്കാം. ഇപ്പം ആ മറ്റു മതത്തിലുള്ളവർക്ക് ഇപ്പോൾ ക്രിസ്തു മതത്തിലുള്ളവർക്ക് അവർക്ക് അവരുടെ ഏതെങ്കിലും ഒരു നാമം റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ശക്തി അവനെ ഒരു നല്ല വ്യക്തിയായിട്ട് മാറ്റും എന്നുള്ളത് ഒരു ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ യോഗ പരിശീലിപ്പിക്കുക. ചെറിയ യോഗ, വലിയ യോഗ അതിന് ആചാര്യൻ്റെ അടുത്ത് പോലും പോകണമെന്നില്ല. പിന്നെ ചെറിയ യോഗ എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സസൈസ്, ബോഡി ഒരു അല്ലെങ്കിൽ അതിനെ എക്സസൈസ് എന്ന് വിളിക്കാം, അങ്ങനെ അത്. പിന്നെ അല്ലെങ്കിൽ ചെറുതായിട്ടൊരു ധ്യാനം, എവിടെയെങ്കിലും കുറച്ച് നേരം ഇരുന്ന് കണ്ണടച്ചിരുന്ന് മനസ്സിനെ ശാന്തമാക്കാൻ പരിശീലിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ ക്ഷേത്ര ദർശനം, അല്ലെങ്കിൽ പള്ളികൾ പള്ളികളിൽ പോകുന്നവർ അത് പള്ളിയിൽ പോകുന്നവർ അതിന് പോവാം, ക്ഷേത്രങ്ങളിൽ പോകുന്നവർക്ക് അതിന് പോവാം, അല്ലെങ്കിൽ ആശ്രമങ്ങൾ, അത് ഓരോരുത്തർക്ക് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലം. പിന്നെ എന്തെങ്കിലും ഒരു ഗ്രന്ഥപാരായണം, ഇപ്പം ഭഗവത്ഗീത, രാമായണം, ഏതെങ്കിലും ഒരു പേജെങ്കിലും വായിക്കുക. ഇതൊക്കെ നമ്മളിൽ നല്ല ഒരു എന്താ പറയുക, പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം നമുക്ക് എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും ഒരു നല്ല ശിശുദിന ആശംസകൾ നേരുന്നു. എല്ലാ കുട്ടികൾക്കും നല്ല ആരോഗ്യമുള്ള മനസ്സും ശരീരവും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഉണ്ടാവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അവരെ നല്ല കുട്ടികളായിട്ട് നമുക്ക് നാടിൽ നാടിന് ഉപകാരമുള്ള വളരെ മിടുക്കരായ കുട്ടികളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അതിന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെറുപ്പത്തിലേ ഒരു ആത്മീയമായ ഒരു അടിത്തറയുള്ള ഒരു കുട്ടി മാത്രമേ ജീവിതത്തിൽ വിജയിക്കുള്ളൂ എന്ന് എന്നുള്ളത് ഞാൻ നൂറ് ശതമാനം അല്ല ഇരുപത് ശതമാനം ഇരുന്നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. കാരണം ഏത് ആത്മീയത എന്ന് പറഞ്ഞാൽ ഏത് മതത്തിലും ഓരോ മതക്കാർക്കും അവരവരുടേതായിട്ടുള്ള ആത്മീയതയുണ്ട്. അതിൽ വിശ്വസിക്കുക. കുറച്ച് സമയമെങ്കിലും ദിവസേന ഒരു പത്ത് മിനിറ്റെങ്കിലും അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കുട്ടികളെ അത് പരിശീലിപ്പിക്കുക. പരിശീലനമാണ് ആവശ്യം, ഉപദേശമല്ല. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, പറയുന്നത് ഉപദേശമാണ്, പക്ഷെ നിങ്ങളത് പരിശീലിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുക. അപ്പം ആ പരിശീലനം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. നമ്മളെ നല്ല കാര്യങ്ങൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് വഴി നല്ല പൗരന്മാരുണ്ടാവുകയും നമ്മുടെ നാട് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ മികച്ചതാവുകയും നമ്മുടെ കുട്ടികൾ ലോകത്തിൽ തന്നെ നമ്പർ വണ്ണായിട്ട് മാറുകയും ചെയ്യട്ടെ. അങ്ങനെ ആവാൻ നമുക്ക് ഒരു നല്ല ഒരു അന്തരീക്ഷം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അത് അതിനുവേണ്ടി പ്രയത്നിക്കാം. Happy Children's Day to all the lovely children.
അപ്പോൾ എല്ലാ പാരൻസിനും അതിനെ സഹായിക്കാൻ ഭഗവാൻ സഹായിക്കട്ടെ, അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്ക് ഒന്ന് പാരായണം ചെയ്യാം. ഭാഗവത പാരായണം ത്രയോദശോധ്യായ, അതായത് പതിമൂന്നാം അധ്യായം ഭാഗവതം. കുട്ടികളെ നമുക്ക് ഗൈഡ് ചെയ്യാൻ പിന്നെ ആത്മീയതയും കൂടെ ആവശ്യമാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ വിദുര വിദുരർ, ധൃതരാഷ്ട്രരുടെ സഹോദരൻ്റെ സ്ഥാനത്തുള്ള വിദുരൻ ആ തിരിച്ചു വരുന്നു. ആഗമനം, തീർത്ഥയാത്രയ്ക്കൊക്കെ പോയി അതിനുശേഷം വരുന്നു. അപ്പോൾ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വനവാസത്തിന് പോകുന്ന കാര്യം, നാരദരുടെ ആഗമനം, ഇതൊക്കെയാണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ. ഒന്ന് വായിക്കാം. അപ്പോൾ ധ്യാനം. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ ഭഗത്പ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പിതാസുതം സച്ചിദാനന്ദരൂപായ വിശ്വാത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഥ ത്രയോദശോധ്യായഃ. ശ്രീ സൂത ഉവാച. skandham ഒന്ന് അധ്യായം പതിമൂന്ന്, ചാപ്റ്റർ പതിമൂന്ന് വായിക്കാം, പാരായണം ചെയ്യാം. ശ്രീ സൂത ഉവാച. വിദുരസ്തീർത്ഥയാത്രയാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാഗാദ് ഹസ്തിനപുരം തയാവാപ്ത വിവിത്സുതഃ. യാവതകൃതവാൻ പ്രശ്നാൻ ശക്താ കൗരാ കൗശാരവാഗ്രത ജാതൈക ഭക്തർഗോവിന്ദേ തേഭ്യശ്ചോപര രാമഃ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജഃ ധൃതരാഷ്ട്രോയുയുത്സുശ്ച സൂതശാരദ്വത പ്രദാ. ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശ്ച ജാമയ പാണ്ഡോർ ജ്ഞാതയ സസുതാ സ്ത്രിയഃ. പ്രത്യുജ്ജഗ്മുഃ പ്രഹർഷേണ പ്രാണം തന്വൈവാഗതം അഭിസംഗമ്യ വിധിവത് പരിഷ്വംഗാ അഭിവാദനേ മുമുജു പ്രേമബാഷ്പൗഘം വിരഹ ഔത്കണ്ഠ്യകാതരാഃ രാജാ തം അർഹയാശ്ചക്രേ തദാസന പരിഗ്രഹം. തം ഭുക്തവന്തം വിശ്രാന്തം ആസീനം സുഖമാസനെ പ്രശ്രയാവനതോ രാജാ പ്രാഹദേഷാം ച ശൃണ്വതാം. ശ്രീയുധിഷ്ഠിര ഉവാച. അവിസ്മൃതനോ യുഷ്മത്പക്ഷച്ഛായ സമേതിതാൻ വിപദ്ഗണാത് വിഷാഗ്നേർ വിഷാഗ്നി ആദേർമോചിതായത് സമാകൃതാഃ. കയാവൃത്യാവർത്തിതം വത്സരദ്ഭിശ്ചിതിമണ്ഡലം തീർത്ഥാനി ക്ഷേത്രമുഖ്യാനി സേവിതാനീഹ ഭൂതലേ. ഭവദ്വിധാ ഭാഗവതാസ്തീർത്ഥഭൂതാ സ്വയം വിഭോ തീർത്ഥേ കുർവന്തി തീർത്ഥാനി സ്വാന്ത സ്വാന്തസ്തേന ഗതാഭൃത. അഭിനഃ സുഹൃദസ്താത ബാന്ധവ കൃഷ്ണദേവത ദൃഷ്ട്വാ ശ്രോതാ വാ യഥവത് സ്വപുര്യാം സുഖമാസതേ. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനാ യദുകുലക്ഷയം. നന്വപ്രിയം ദുർവിഷഹം നൃണാം സ്വയമുപസ്ഥിതം നാവേദയത് സകരുണോ ദുഃഖിതാൻ ദ്രഷ്ടുമക്ഷമഃ. കശ്ചിത് കാലമതാവാസീത് സത്കൃതോ ദേവവത്ശ്രുതം ഭ്രാതുർജ്യേഷ്ഠസ്യ ശ്രേയസ്കൃത് സർവേഷാം പ്രീതിമാവഹൻ. അഭിപ്രദാര്യമാദണ്ഡം യഥാവദ് അഗകാരിഷു യാവദ് ദദാരി ശൂദ്രത്വം ശാപദ് വർഷശതം യമഃ. യുധിഷ്ഠിരോ ലബ്ധരാജ്യോ ദൃഷ്ട്വാ പൗത്രം കുലന്ധരം ഭ്രാതുർലോകപാലാധർ മമുദേ പരയാശ്രിയ. ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയ അത്യക്രാമത് അവിജ്ഞാത കാലപരമദുസ്തരഃ. വിദുരസ്തദഭിപ്രേത്യ ധൃതരാഷ്ട്രം അഭാഷതഃ രാജൻ നിർഗമ്യ യഥാം ശീഘ്രം പശ്യേദം ഭയമാഗതം. പ്രതിക്രിയാനയസ്യേഹ കുതശ്ചിത് കർഹിചിത് പ്രഭോ സ ഏവ ഭഗവാൻ കാല സർവേഷാം ന സമാഗതഃ. ഏന ചൈവാഭിപന്നോയം പ്രാണൈ പ്രിയതമൈരപി ജനസദ്യോ വിയുജ്യേത കിമുദാന്യൈർധനാദിഭിः. പിതൃമാതൃസുഹൃത്പുത്ര ഹതാസ്തേ വിഗതം വയഃ ആത്മാ ച ജരയാ ഗ്രസ്ത പരഗ്രേഹമുപാസസേ. അഹോ മഹീയസി ജന്തോർജീവിതാശ യയാ ഭവാൻ ഭീമാപവർജിതം പിണ്ഡം അദത്തേ ഗൃഹപാലവിദ പാലവത്. അഗ്നിർനിസൃഷ്ടോദ്ധപ്തശ്ച ഖരോ ദാരാശ്ച ദൂഷിത ഹൃദം ക്ഷേത്രം ധനം യേഷാം തദ്ദത്തൈർ അസുഭിക്രിയത. തസ്യാപി തവ ദേഹോയം കൃപണസ്യ ജിജീവിഷോഃ പരൈത്यै അനിശ്ചിതോ ജീർണോ ജരയാ വാസസി ഇവ. ഗതസ്വാർത്ഥമിമം ദേഹം വിരക്തോ മുക്തബന്ധനഃ അവിജ്ഞാതഗതിർജഹ്യാത് സ വൈ ധീര ഉദാഹൃതഃ. യസ്സുഖാത് പരതോ വേഹ ജാതനിർവേദ ആത്മവാൻ ഹൃദി കൃത്വാ ഹരിം ഗേഹാത് പ്രവ്രജേത് സ നരോത്തമഃ. അതോ ഉദീച്യൻ ദിശം യാതു സ്വൈരം വിജ്ഞാതഗതിർഭവാൻ ഇതോ അർവാക് പ്രായശഃ കാല പുംസാം ഗുണവികർഷണഃ. ഏവം രാജാ വിദുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിത ആജമീഢഃ ചിത്വാ സ്വേഷു സ്നേഹപാശാൻ ദ്രഗ്മിനോ നിശ്ചക്രാമ ഭ്രാതൃസന്ദർശിതാദ്വാ. പതിം പ്രയാന്തം സുബലസ്യ പുത്രി പതിവ്രതാ ച അനുജഗാമസാധ്വി ഹിമാലയം ന്യസ്തദണ്ഡപ്രഹർഷം മനസ്വിനാമിവ സത്സംപ്രഹാരഃ.
അജാതശത്രുകൃതമൈത്ര മൈത്രോഹുതാഗ്നിർവിപ്രാന്നതോ വിപ്രാന്നത്വാ കില ഗോ ഭൂമി രുക്മൈഃ ഗൃഹം പ്രവിഷ്ടോ ഗുരുവന്ദനായ ന ച പശ്യത്പിതരൗ സബലിം ച. തത്ര സഞ്ജയമാസീനം പ്രപഞ്ചോദ ഉദ്വിഗ്ന മാനസാ ധാവൻ ഗണേ ക്വ നസ്താതോ വൃദ്ധോ ഹീനശ്ച നേത്രയോഃ. അംബാജഗത ഹതപുത്രാർത്ഥ പിതൃവ്യ ക്വ ഗത സുഹൃദ് അഭിമയ്യകൃതപ്രജ്ഞേ ഹതബന്ധുസ്വഭാര്യയാ. ആശംസമാനശമലം ഗംഗായാം ദുഃഖിതോപഗത. പിതരി ഉപരതേ പാണ്ഡു സർവാന്ന സുഹൃദ ശിശുൻ അരക്ഷതാം രസമുദ പിതൃവാ ക്വ ഗതാവിദഃ. ശ്രീസൂത ഉവാച. കൃപയാ സ്നേഹവൈക്ലവ്യാത് സൂതോ വിരഹകർഷിത ആത്മേശ്വരം അചക്ഷാണോ ന പ്രത്യാഹ അതിപീഡി പീഡിതഃ. വിമൃജ്യാശ്രൂണി പാണിഭ്യാം വിഷ്ടഭ്യ ആത്മാനമാത്മന അജാതശത്രും പ്രത്യൂജേ പ്രഭോപാദാവനുസ്മരൻ. ശ്രീസഞ്ജയ ഉവാച. നാഹം വേദ വ്യവസിതം പിത്രോർവക്കുലനന്ദന ഗാന്ധാര്യാ വാ മഹാബാഹോ മുഷിതോസ്മി മഹാത്മഭിഃ. അദാജഗാമ ഭഗവന്നാരദ സഹ തമ്പുരുഃ പ്രത്യുത്ഥായാഭിവാദ്യാഹ സാനുജോ അപ്യ അഭ്യർച്ചയന്നിവ. ശ്രീയുധിഷ്ഠിര ഉവാച. നാഹം വേദഗതിം പിത്രോർഭഗവാൻ ക്വദ്ഗതാവിദഃ അംബാ വാ ഹതപുത്രാർത്ഥ ക്വ ഗതാ ച തപസ്വിനി. കർണധാരൈവാപാരേ ഭഗവാൻ പാരദർശകഃ അത അപഭാഷേ ഭഗവാൻ നാരദോ മുനിസത്തമഃ. മാ കഞ്ചന ശുചോ രാജൻ യതീശ്വരവശം ജഗത് ലോകാസപാല യസ്യേമേ വഹന്തി ബലിമീഷിതോഃ. സ സംയുനക്തി ഭൂതാനി സ ഏവ വിനു വിയുനക്തി ച. യഥാ ഗവോലസി പ്രോത തദ്ധ്യാം ബന്ധാ സുതാമഭിഃ വാർത്ത വാർത്തന്ത്യാം നാമഭിർബന്ധാ വഹന്തി ബലമീഷിതുഃ. യഥാ ക്രീഡ ഉപസ്കാരാണാം സംയോഗവിഗമാവിഹ ഇച്ഛയാ ക്രീഡിതുഃ സ്യാദാം തഥൈവേശേച്ഛയാ നൃണാം. യന്മന്യസേ ധ്രുവം ലോകം അധ്രുവം വാ ന ചോഭയം സർവദാ നഹി ശോച്യാസ്തേ സ്നേഹാദ് അന്യത്ര മോഹജാത്. തസ്മാജ്ജഹ്യംഗവൈക്ലവ്യം അജ്ഞാനകൃതമാത്മനഃ കഥം ത്വനാഥാ കൃപണാ വർത്തേരൻ സദൈച്ഛ മാം വിനാ. കാലകർമ്മഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതികഃ കഥമന്യാംസ്തു ഗോപായേത് സർപ്പഗ്രസ്തോ യഥാ പദം പദം.
അഹസ്താനി സഹസ്താനാം അപദാനി ചതുഷ്പദാം ഫൽഗുനി തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. തദിദം ഭഗവാൻ രാജൻ ഏക ആത്മാ ആത്മനാം സുദൃക് അന്തരോ അനന്തരോ ഭാവി പശ്യതം മായയോരുധാ. സോ അയമദ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവന കാലോ രൂപോ അവതീർണോ അസ്യാമ ഭാവയാ സുരദ്വിഷാം. നിഷ്പാദിതം ദേവകൃത്യം അശേഷം പ്രതീക്ഷതേ താവത് യൂയം അപേക്ഷധ്വം ഭവേതിയാപതിഹീശ്വരാഃ. ധൃതരാഷ്ട്രസഹ ഭ്രാതാ ഗാന്ധാര്യാ ച സഭാര്യയാ ദക്ഷിണേന കിമവരാ ഋഷീണാമാശ്രമം ഗതഃ. സ്രോതോഭിः സപ്തഭിര്യാവൈ സ്വർദ്വനി സപ്തദാ ഗതാത് സപ്താനാം പ്രീതയേ നാനാ സപ്തസ്രോത പ്രചക്ഷതേ. സ്നാത്വാനുസവനം തസ്മിൻ ഹുത്വാ ചാഗ്നീൻ യഥാവിധി അഭക്ഷ ശുഭശാന്താത്മാ സ ആസ്തേ വിഗതൈക്ഷണഃ. ജിതാസനോ ജിതശ്വാസ പ്രത്യാഹൃത ഷഡിന്ദ്രിയഃ ഹരിഭാവനയാ ധ്വസ്ത രജസത്വതമോമലഃ. വിജ്ഞാനാത്മനി സംയോജ്യ ക്ഷേത്രജ്ഞേ പ്രകുലാപ്യതം ബ്രഹ്മണ്യാത്മനാ ആധാരേ ഷഡാംബര ഇവാംബരേ. ധ്വസ്തമായ ഗുണോദർക്കോ നിരുദ്ധകരണശ്രയഃ നിവർത്തിത അഖിലാഹാര ആസ്തേ സ്ഥാണുരിവാചലഃ. തസ്യാന്തരായോമൈവാഭൂൻ സന്യസ്താഖിലകർമ്മണഃ. സ വാ അദ്യതനാദ്രാജൻ പരതഃ പഞ്ചമേഹനി അകളേബരം ഹാസ്യതി സ്വം തച്ച തസ്മിൻ ഭവിഷ്യതി. ദഹ്യമാനേ അഗ്നിഭിർദേഹേ പത്യ പത്യുപത്നി സഹോടജേ ബഹിസ്ഥിതാപതിം സാധ്വി തമഗ്നിം അനുവീക്ഷതി. വിദുരസ്തു തദാശ്ചര്യം നിശാമ്യ കുരുനന്ദന ഹർഷശോകയുത തസ്മാദ് ദന്താദർത്ഥനിഷേവകഃ. ഇത്യുക്താദാഹുര ആരുഹദ് സ്വർഗം നാരദ സഹതമ്പുരു യുധിഷ്ഠിരോ വചസ്തസ്യ ഹൃദി കൃത്വാ ജഹാദ് ശുചഃ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷ്യോപാഖ്യാനേ ത്രയോദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഈ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു ഹാപ്പി തേഴ്സ്ഡേ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. എൻ്റെ എല്ലാ കുട്ടികൾക്കും നല്ല ഒരു ശിശുദിന ആശംസകൾ നേരുന്നു. എല്ലാ കുട്ടികളും നല്ല മനസ്സും നല്ല ആരോഗ്യവും നല്ല മനസ്സും നല്ല ചിന്തകളും ഉള്ള കുട്ടികളായിട്ട് വരാൻ നമുക്കെല്ലാവർക്കും അവരെ സഹായിക്കാം. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. കുട്ടികൾ അവർ അവർക്കൊന്നും അറിയില്ല, അവർ ഈ ലോകത്തേക്ക് കടന്നു വരുന്നവരാണ്. നമ്മൾ കുറേ കാലം ജീവിച്ചവരാണ്. അപ്പം നമുക്ക് നല്ല ഒരു വെളിച്ചം കാണിച്ചു കൊടുക്കുന്ന ആളുകളായിട്ട് നമുക്ക് മാറാം. അപ്പം ശിശുദിന ആശംസകൾ എല്ലാ കുട്ടികൾക്കും. Happy children's day.
To all the dear children. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഇത്രയും നേരം ലൈവിൽ വന്ന എല്ലാവർക്കും വളരെ നന്ദി. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. നന്ദി, നമസ്കാരം.